ജംബുക്കാട്ടിൽ ഇന്ന് ഫോട്ടോഗ്രഫി മത്സരത്തിന്റെ വിജയി പ്രഖ്യാപിക്കുകയാണ് കൂട്ടുകാരെ. കഥ കേൾക്കാം. ആരാണ് വിജയി പ്രഖ്യാപിക്കുന്നത്? ആരാണ്? വരൂ വരൂ, എല്ലാവരും വരൂ, നമുക്ക് നോക്കാം. ഓ, അതാ സിംഹരാജൻ അവിടെ ഇരിപ്പുണ്ട്. സിംഹരാജ, വേഗം പ്രഖ്യാപിച്ചാട്ടെ. അതെ അതെ, മഹാമന്ത്രി മലമുഴക്കി വേഴാമ്പലെ, ഞാനിതാ പ്രഖ്യാപിക്കാൻ പോകുന്നു. നമ്മുടെ ഫോട്ടോഗ്രഫി മത്സരത്തിൽ ധാരാളം ഫോട്ടോസ് എത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കുഞ്ഞൻ കുരങ്ങച്ചൻ എടുത്ത ഫോട്ടോ ബട്ടർഫ്ലൈന്റെയാണ്, ഒരു പൂമ്പാറ്റ. പക്ഷെ ആ ഫോട്ടോ നോക്കൂ, നല്ല ഫോട്ടോ തന്നെ. പക്ഷേ അത് തല തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന ഒരു പിക്ചറാണ് കേട്ടോ. അതിന് നമ്മളിവിടെ കൊടുക്കുന്നത് രണ്ടാം സമ്മാനമാണ്. എല്ലാവരും കൈയടിച്ചേ. അതാ കോയിലക്കുട്ടന്റെ പിക്ചർ അടുത്തത്. ഇതിൽ ഒരു കുരങ്ങച്ചൻ ഉറങ്ങുകയാണ് കൂട്ടുകാരെ. കോയിലക്കുട്ടനെ പോലെ തന്നെ ഈ കുരങ്ങച്ചനും ഏത് സമയവും ഉറക്കമാണെന്ന് തോന്നുന്നു. ഈ പിക്ചറിന് നമ്മൾ കൊടുക്കുന്നത് മൂന്നാം സമ്മാനമാണ് കൂട്ടുകാരെ. എല്ലാവരും കൈയടിച്ചേ. സിംഹരാജ, അടുത്തതായി പറയൂ, ഒന്നാം സമ്മാനം ആർക്കാണ് കിട്ടിയത്? ഒന്നാം സമ്മാനം നമ്മുടെ ആനക്കുട്ടന്റെ പുതിയ പഞ്ചവർണ്ണ തത്തയുടെ ഫോട്ടോയിനാണ്. പഞ്ചവർണ്ണ തത്തയുടെ മുഖത്ത് ആ ക്യൂട്ട്നെസ് നോക്കൂ കൂട്ടുകാരെ. ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് ആനക്കുട്ടന്റെ പഞ്ചവർണ്ണ തത്ത. സമ്മാനം ഒരു പടല പഴവും പിന്നെ വലിയൊരു ട്രോഫിയും. ആനക്കുട്ടന് അനുമോദനങ്ങൾ. എല്ലാവരും കൈയടിക്കൂ. എല്ലാവർക്കും നന്ദി. കഥ കേട്ടതിനും മത്സരഫല പ്രഖ്യാപനത്തിന് നിരന്നു നിന്നതിനും സിംഹരാജൻ വിട പറയുന്നു.